ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു വൈറ്റമിൻ സി സിറത്തിൻ്റെ റിവ്യൂ ആണ് ഇന്നത്തെ വീട്ടിൽ നിങ്ങൾ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതാ നൈക്കെന്ന് പ്ലം എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു വൈറ്റമിൻ സി സിറം വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരുപാട് വൈറ്റമിൻ സി സിറം ഇറങ്ങിയിട്ടുണ്ട്, ഒരുപാട് കമ്പനിയുടെ വൈറ്റമിൻ സി സിറം ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒരുപാട് പേര് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ള പ്ലമ്മിൻ്റെ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും പ്ലം ഒന്ന് വാങ്ങി യൂസ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് ടൈം ആട്ടോ ഞാൻ ഈ ഒരു വൈറ്റമിൻ സി സിറം വാങ്ങുന്നത്. ഇപ്പം ഞാൻ ഏകദേശം ഇപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 1 വീക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ആ ഒരു 1 വീക്കിലുണ്ടായ മാറ്റങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കാം. പിന്നെ ചില വീഡിയോസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു വൈറ്റമിൻ സി സിറം വാങ്ങുമ്പോൾ നമ്മൾ ഫസ്റ്റ് ബിഗിനേഴ്സ് ആണെങ്കിൽ ഒരു എന്താ പറയുക 2% അല്ലെങ്കിൽ 5% ഒക്കെ ഉള്ള ഒരു വൈറ്റമിൻ സി സിറം വാങ്ങാൻ ശ്രമിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് 15% ആണ് കേട്ടോ. കേട്ടോ, പ്ലമ്മിൻ്റെ 15% വൈറ്റമിൻ സി സിറാണ് വാങ്ങിച്ചിട്ടുള്ളത്. പക്ഷേ എനിക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല കേട്ടോ. അപ്പോൾ അവർ പറയുന്നത് വെച്ചാൽ ഇപ്പം നമ്മൾ 50% ഒക്കെ ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിൽ റെഡിഷ് കളർ ഉണ്ടാവും, മോക്കുരു ഉണ്ടാവും, അങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് യൂസ് ചെയ്തിട്ട് യാതൊരുവിധ പ്രശ്നവുമില്ല കേട്ടോ. അപ്പം എൻ്റെ സ്കിന്നെന്ന് വെച്ചാൽ ഒരു കോമ്പിനേഷൻ സ്കിന്നാണ്. എന്താ പറയുക, ഡ്രൈയും അല്ല അല്ലെങ്കിൽ ഓയിലില്ല, അങ്ങനത്തെ ഒരു സ്കിന്നാണ് എൻ്റെ സ്കിന്ന്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം എനിക്ക് എന്ത് തേച്ചാലും എനിക്കൊരു അലർജി അങ്ങനത്തെ ഒരു പ്രശ്നം എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. ഇത് തേച്ചിട്ടും എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെന്താ, പിന്നെ സെൻസിറ്റീവായ സ്കിന്നുള്ളവർക്ക് ഇതെന്തായാലും യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഡ്രൈ സ്കിന്നിനൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പം ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് പ്ലമ്മിൻ്റെ ഒരു വൈറ്റ് കളറിലുള്ള ഒരു സിറാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതാ ഇങ്ങനെയൊരു ബോട്ടിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഒരു ഡാർക്ക് കളറിലാണ് ബോട്ടിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു 1 വീക്ക് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇത്രയുണ്ട് കേട്ടോ. അപ്പം എന്താണ് എന്തായാലും ഈ ഒരു ബോട്ടിൽ നിറച്ച് തന്നെ അവർ തന്നിട്ടുണ്ട്. ചിലരൊക്കെ വാങ്ങിക്കുമ്പോൾ ചിലർ പറയാറുണ്ട് ബോട്ടിൽ ഫുള്ളായിട്ടില്ല, ഇത്രയൊക്കെ ഉണ്ടാവാറുള്ളൂ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ എനിക്കിതാ കിട്ടിയിട്ടുള്ളത് ഫുള്ളായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു ടെക്സ്ചർ എങ്ങനെയെന്ന് വെച്ചാൽ ഒരു വൈറ്റ് കളറിലാണ് എന്താ കണ്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു എന്താ പറയുക, ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു കളറിൽ ആ ഒരു ടെക്സ്ചറാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മളിത് എടുത്ത് വെക്കുമ്പോൾ വെയിലുള്ള ഭാഗത്ത് വെക്കാതിരിക്കുക. അപ്പോൾ നമ്മൾ ജനലിൻ്റെ ഒക്കെ അവിടെ വെക്കുന്ന സമയത്ത് ചിലപ്പോൾ വെയിലുദിച്ചിട്ട് ആ ഒരു ഇത് തട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കളറ് മങ്ങും, ഒരു യെല്ലോ ഷെയ്ഡൊക്കെ ആയിട്ട് മാറും. അപ്പോൾ നമ്മളിത് യൂസ് ചെയ്തിട്ട് യാതൊരുവിധ പ്രയോജനവും ഇല്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ നല്ലൊരു കൂളായിട്ടുള്ള ഒരു ഡാർക്ക് ആയിട്ടുള്ള പ്ലേസിൽ വെക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുക. ഞാനിപ്പോൾ വെക്കുന്നത് ഇങ്ങനെ ഈ ഒരു ബോക്സിൽ വെക്കും. അത് കഴിഞ്ഞിട്ട് വേറൊരു ബോക്സ് നൈക്കൻ്റെ തന്നെ ആ ഒരു പെട്ടി ഉണ്ടല്ലോ, ആ പെട്ടിയിലാക്കിയിട്ടാണ് ഞാൻ സൂക്ഷിക്കാറ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് തേച്ചിട്ട് എന്തൊക്കെ മാറ്റങ്ങളാണ് എനിക്ക് സംഭവിച്ചതെന്ന് വെച്ചാൽ എനിക്ക് ഇവിടെ ആയിട്ട് ചെറിയൊരു പിഗ്മെൻറ്റേഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ഫേസ് ഒന്ന് ഗ്ലോ ആയൊരു ഫീൽ വന്നിട്ടുണ്ട്.
അത്രയൊക്കെയാണ് വന്നിട്ടുള്ളത്. എന്തായാലും ഞാനൊരു 1 വീക്കല്ലേ യൂസ് ചെയ്തിട്ടുള്ളൂ. ചിലപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം എന്തെങ്കിലും തേക്കുകയാണെങ്കിൽ, ക്രീമാണെങ്കിലും എന്താണെങ്കിലും നമ്മൾ ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് തന്നെ ഫീൽ ചെയ്യും വലിയൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. ചിലപ്പോൾ അതാകെ ഒരു മൈൻഡിൻ്റെ ഒരു ഇതാവാം, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. എനിക്ക് എന്തായാലും അങ്ങനെയാണ് തോന്നുന്നത്, വലിയൊരു മാറ്റം തന്നെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇപ്പോൾ വലിയ പിഗ്മെൻറ്റേഷൻ ഒന്നും കാണുന്നില്ല. എനിക്ക് ഇവിടെ ഇങ്ങനെ എന്താ പറയുക, ഇവിടെയൊക്കെ ചെറുതായിട്ട് ചെറിയ ഇവിടെ ഇങ്ങനെ ഉണ്ടല്ലോ, ഇവിടെയൊക്കെ ചെറിയൊരു എന്താ ഒരു ബ്ലാക്ക് കളറിലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഫേസ് ഒന്ന് ഗ്ലോ ആയ ഒരു ഫീലും തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾ വാങ്ങിക്കുകയെന്നുണ്ടെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് പ്ലമ്മിൻ്റെ അടിപൊളിയാണ്. അപ്പം നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്ത് നോക്കാം. പിന്നെ ബിഗിനേഴ്സ് ആണ് ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ നിങ്ങൾ ബിഗിനേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ 50% വാങ്ങിക്കാതിരിക്കുക. ഒരു 5% അല്ലെങ്കിൽ 10% ഒക്കെ, 5% ആയിരിക്കും ഏറ്റവും നല്ലത്. കാരണം ചിലപ്പോൾ നിങ്ങൾക്ക് എൻ്റെ പോലത്തെ സ്കിൻ ആവൂല, അപ്പോൾ പണി കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ടൈം ഒരു 2% 5% ഒക്കെ വാങ്ങിച്ചിട്ട് അപ്ലൈ ചെയ്ത് നോക്കാം. എന്തായാലും അടിപൊളിയാണ് ഇത്. പിന്നെ ഇത് യൂസ് ചെയ്താലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഫേസിലുണ്ടാവുന്ന പിഗ്മെൻറ്റേഷൻ മാറാനും പിന്നെ ഫൈൻ ലൈൻസ് പിന്നെ റിങ്കിൾസ് ഒക്കെ റിമൂവ് ആക്കാനൊക്കെ അടിപൊളിയാണ്. പിന്നെ നമ്മുടെ ഫേസൊക്കെ ഗ്ലോ ചെയ്യാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. പിന്നെ നമ്മളിത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ഫേസ് നന്നായിട്ട് തന്നെ ഫസ്റ്റ് വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ ടോണർ അപ്ലൈ ചെയ്യുക. ടോണർ എന്തിനാണ് അപ്ലൈ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ പോസുകളൊക്കെ ഒന്ന് ഓപ്പൺ ആയിട്ടുണ്ടാവും. നമ്മുടെ ഫേസിലുള്ള ആ പോസുകളൊക്കെ ഇങ്ങനെ ഓപ്പൺ ആയിട്ടുണ്ടാവും. ആ പോസുകളൊക്കെ ഒന്ന് അടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടോണർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ ടോണറില്ല, അപ്പോൾ ഞാൻ ടോണറിന് പകരമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് റോസ് വാട്ടറാണ്. റോസ് വാട്ടറിൻ്റെ ഒരു ജെല്ല് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ടോണറിന് പകരം ഞാൻ യൂസ് ചെയ്യാറ്. അത് യൂസ് ചെയ്തതിന് ശേഷം നമ്മളൊരു എത്രയോ സെക്കൻഡ് നമ്മൾ അതൊന്ന് ഉള്ളിലോട്ട് പോകാനുള്ള ആ ഒരു ടൈം നിങ്ങൾ കൊടുക്കണം കേട്ടോ. എന്നതിന് ശേഷമാണ് നമ്മൾ അടുത്തത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ടോണർ യൂസ് ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ ചിലർ കാണാം ടോണറൊക്കെ യൂസ് ചെയ്തിട്ട് ഫേസ് വാഷ് ചെയ്യണം. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ടോണർ യൂസ് ചെയ്തതിന് ശേഷം നമ്മൾ നമ്മുടെ ഈ ഒരു വൈറ്റമിൻ സി സിറം അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്യരുത് കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുക, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്തതിന് ശേഷം അതൊന്ന് എത്രയോ സെക്കൻഡൊക്കെ വെയിറ്റ് ചെയ്ത് അതൊന്ന് ഉള്ളിലോട്ട് പോകുന്ന ആ ഒരു ടൈം കൊടുത്തതിന് ശേഷം നമ്മൾ ഏത് മോയ്സ്ചറൈസറാണോ യൂസ് ചെയ്യുന്നത് അത് ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ ഈ ഇടായിട്ട് ഞാൻ പുതിയൊരു മോയ്സ്ചറൈസറാണ് വാങ്ങിച്ചിട്ടുള്ളത്. എന്താ cetaphilിൻ്റെ ഒരു മോയ്സ്ചറൈസറാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊരു മോയ്സ്ചറൈസിങ് ലോഷനാണ്, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, cetaphil പറഞ്ഞ നല്ലൊരു കമ്പനിയാണ്, എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അപ്പോൾ ഇത് നല്ല അടിപൊളി കമ്പനിയാണ്, അടിപൊളി ലോഷനാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 400 സംതിങ് ആണ്. എന്തായാലും ഞാൻ ആ ലോട്ടസ് വാങ്ങിക്കുന്ന ആ ഒരു റേറ്റിന് വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പം പിന്നെ ലോട്ടസ് ഞാൻ പറഞ്ഞ ലോട്ടസിന് ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്തതാണ്. cetaphilിൻ്റെ ഒരുപാട് പേര് നല്ല അഭിപ്രായം പറഞ്ഞുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും വാങ്ങിച്ച് നോക്കാം, ഉപയോഗിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനത് വാങ്ങിച്ചതാണ്. വൈറ്റമിൻ സി സിറം അപ്ലൈ ചെയ്തതിന് ശേഷം ഞാൻ cetaphil ഇടും. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ പറയുക, sunscreen അപ്ലൈ ചെയ്യാം. നമ്മളിപ്പം വൈറ്റമിൻ സി സീറം അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും sunscreen അപ്ലൈ ചെയ്യണം. അപ്പോൾ എന്തായാലും നമ്മൾ വൈറ്റമിൻ സി സിറം അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും sunscreen അപ്ലൈ ചെയ്യണം. പിന്നെ വൈറ്റമിൻ സി സിറം ഉപയോഗിക്കാൻ ഏറ്റവും നല്ലത് നൈറ്റ് ടൈമാണ്. ഞാൻ നൈറ്റ് ടൈമാട്ടോ യൂസ് ചെയ്യാറ്. ചിലർ പറയുന്നുണ്ട് മോർണിംഗിൽ യൂസ് ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. മോർണിംഗിൽ യൂസ് ചെയ്തിട്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ മോർണിംഗിൽ യൂസ് ചെയ്യാന്നുണ്ടെങ്കിലും sunscreen അപ്ലൈ ചെയ്യണം. അപ്പോഴും ഒരു ചെറിയൊരു ചൂടൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ, അപ്പോഴും sunscreen അപ്ലൈ ചെയ്യണം. ഇപ്പം നൈറ്റ് ടൈമാണെങ്കിൽ നമുക്ക് സൺസ്ക്രീനിൻ്റെ ആവശ്യമില്ല, അത് മാത്രം അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ നൈറ്റ് ടൈമിലാണ് അപ്ലൈ ചെയ്യാറ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ എപ്പോഴും അപ്ലൈ ചെയ്യാറില്ല നൈറ്റ് ടൈമിൽ, മോർണിംഗിലൊന്നും അപ്ലൈ ചെയ്യാറില്ല. നൈറ്റ് ടൈമിൽ മാത്രമാണ് ഞാൻ ഈ ഒരു വൈറ്റമിൻ സി സിറം അപ്ലൈ ചെയ്യാറ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഗേസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന വേണ്ടി ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ഇതുവരേക്കും ബൈ ബൈ.